നിക്ഷേപക ഉച്ചകോടിക്ക് കൊച്ചിയിൽ തുടക്കമായിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി PS വിനയ ചേരുകയാണ്. വിനയ, Kerala വ്യവസായ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വലിയ രീതിയിലുള്ള ഒരു കോൺക്ലേവാണ് ഇപ്പോൾ അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാം. Kerala പോലൊരു സംസ്ഥാനം വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു കോൺക്ലേവിന്റെ പ്രാധാന്യം എന്താണ്?
സാധാരണയായി Kerala നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും ഒന്നിച്ച് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് പോയ ഒരു ചരിത്രമുണ്ട്. പക്ഷേ ഇന്നിവിടെ ഈ വേദിയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും Kerala ത്തിന്റെ വികസനം അല്ലെങ്കിൽ Kerala ത്തിലേക്ക് വ്യവസായം എത്തിക്കുക, നിക്ഷേപം എത്തിക്കുക എന്നുള്ള ഒരൊറ്റ പോയിന്റിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മൂന്ന് കേന്ദ്രമന്ത്രിമാർ ഈ യോഗത്തിൽ സംസാരിക്കുകയുണ്ടായി. ആദ്യം സംസാരിച്ച നിതിൻ ഗഡ്കരി ഗതാഗത മേഖലയിലും അതുപോലെ അതോടൊപ്പം തന്നെ മറ്റ് ഉപരിതല വികസനത്തിനുമെല്ലാം Kerala കാണിക്കുന്ന സഹകരണം അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. മാത്രമല്ല, ഈ മേഖലയിൽ റോഡ് വികസനത്തിൽ ഉൾപ്പെടെ കേന്ദ്രം Kerala ത്തിന് നൽകാൻ പോകുന്ന പുതിയ പദ്ധതികളുടെ ഒരു പ്രഖ്യാപനവും കൂടി അദ്ദേഹം നടത്തുകയുണ്ടായി. രണ്ടാമത് സംസാരിച്ച പീയൂഷ് ഗോയൽ ആകട്ടെ Kerala ത്തിന്റെ എല്ലാ മേഖലയിലെയും വികസനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് Kerala ത്തിന്റെ നിലപാടുകളെ പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഹൈസ്പീഡ് Kerala ത്തിന്റെ ഹൈസ്പീഡ് റെയിൽവേ പദ്ധതി, അതോടൊപ്പം തന്നെ Kerala ത്തിന്റെ വിനോദസഞ്ചാര മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഈ മേഖലകളിലെല്ലാം തന്നെ Kerala നടത്തുന്ന നിക്ഷേപം, ആ മേഖലയിൽ Kerala നേടിയിരിക്കുന്ന കുതിപ്പ്, ഇതെല്ലാം തന്നെ അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. Kerala ഇന്ത്യയുടെ തന്നെ വികസനത്തിന്റെ ഒരു വാതിലാണ്. ആ രീതിയിൽ തന്നെ എല്ലാ Kerala ത്തിന് നൽകുന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് സംസാരിച്ച കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരി ഈ Kerala ത്തിലെ വാട്ടർ മെട്രോയുടെ കാര്യമെല്ലാം തന്നെ എടുത്തു പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം അദ്ദേഹം വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ചെന്നും ഇത്തരത്തിലൊരു വാട്ടർ മെട്രോ രാജ്യത്തിനാകെ തന്നെ മാതൃകയാണെന്നും ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളോട് Kerala ത്തിൽ വന്ന് ഇവിടെ എങ്ങനെയാണ് വാട്ടർ മെട്രോ പ്രവർത്തിക്കുന്നതെന്ന് കണ്ടു പഠിക്കണമെന്നും അത് അവരുടെ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും കൂടി അദ്ദേഹം ഉച്ചകോടിയിൽ സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി. എല്ലാവരും തന്നെ പരസ്പരം മന്ത്രിമാരെന്ന് മാത്രം വിളിക്കാതെ സഹോദരനെന്നും ബ്രദർ എന്നും ഒക്കെ വിളിച്ചുകൊണ്ട് സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ ഊഷ്മളമായ ഒരു സംസാരമാണ് ആ വേദിയിൽ നടന്നത്. പിന്നീട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞ കാര്യം കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ആദ്യം പ്രതിപക്ഷം ഈ ഉച്ചകോടി ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീടാണ് പങ്കെടുക്കാൻ തീരുമാനിച്ചത്. ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ യാതൊരു രീതിയിലുള്ള രാഷ്ട്രീയ പരാമർശവും സതീശൻ നടത്തിയില്ല എന്ന് മാത്രമല്ല, ഈ നിലവിൽ Kerala ത്തിലെ ഒരു ജോലി രീതി, വർക്ക് രീതി മാറിയിട്ടുണ്ടെന്നും അനാവശ്യമായി ഹർത്താൽ അല്ലെങ്കിൽ പണിമുടക്കിലേക്ക് പോകുന്ന ഒരു രീതി മാറ്റി സ്ഥാപനം ഏത് രീതിയിലും നിലനിർത്തിക്കൊണ്ടു പോവുക, വ്യവസായ വളർച്ച ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് വർക്ക് കൾച്ചർ Kerala ത്തിൽ മാറിയിട്ടുണ്ടെന്നും അത് പൂർണ്ണമായ രീതിയിൽ തുടർന്നു പോകേണ്ട ഒരു ആവശ്യമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, LDF സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ UDFന്റെ നേതൃത്വത്തിൽ ഇവിടെ ഹർത്താലുകളൊന്നും നടന്നില്ല. അതേപോലെ തന്നെ UDF വരുന്ന സമയത്തും ഹർത്താൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് LDF മാറി നിൽക്കണം. അതാണ് എപ്പോഴും ഒരു വ്യവസായ സൗഹൃദ പ്രതിച്ഛായ Kerala ത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി എല്ലാ സഹായങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ രീതിയിലെല്ലാം തന്നെ മികച്ച ഒരു പരസ്പര സഹകരണവും സൂക്ഷ്മതയും ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള ഒരു സംസാരവും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളുമെല്ലാമാണ് വേദിയിൽ നടന്നത്. 50 കോടിയിലധികം നിക്ഷേപങ്ങൾ വരുന്ന നിരവധി പദ്ധതികൾ ഈ നിക്ഷേപക സംഗമത്തിൽ ഇന്നും നാളെയുമായി നടക്കുന്ന നിക്ഷേപക സംഗമത്തിൽ പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി വിനയ, കൊച്ചിയിൽ ആഗോള നിക്ഷേപക സംഗമം തുടരുകയാണ്. എല്ലാ നേതാക്കന്മാരും, കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഉച്ചകോടിയെ നോക്കിക്കാണുന്നതെന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് PS വിനയ നൽകിയത്.